യു എസിലും ദക്ഷിണ കൊറിയയിലും ഉൾപ്പെടെ കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഇന്ത്യയിൽ വീണ്ടും കോവിഡ് തരംഗമുണ്ടാകുമെന്നും ഇത് നേരിടാനായി തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും നോയിഡയിൽ നിന്നുള്ള ശിവനാടാർ സർവകലാശാലയിലെ പ്രൊഫസറും വൈറോളജിസ്റ്റുമായ ദീപക് സെഗാൾ. വൈറസിന്റെ വ്യാപനശേഷിയും മരണത്തിന്റെ തോതും വർദ്ധിച്ചെന്ന ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് ആശങ്കപ്പെടുത്തുന്നതാണ്. മറ്റു രാജ്യങ്ങളിലേതുപോലെ ഗുരുതരാവസ്ഥ ഇന്ത്യയിൽ ഇല്ലെങ്കിലും തയ്യാറെടുപ്പ് അനിവാര്യമാണെന്ന് ദീപക് സെഗാൾ ദേശീയ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. വൈറസ് മുൻപത്തേതിലും ശക്തമായ വ്യാപനശേഷി കൈവരിച്ചിട്ടുണ്ട്. മരണനിരക്ക് ഇരുപത്തിയാറ് ശതമാനവും വ്യാപനം പതിനൊന്ന് ശതമാനവും കൂടിയതായാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. ഇത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാൽ തയ്യാറെടുപ്പ് അനിവാര്യമാണ്. ജീനോം സീക്വൻസിംഗ് ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ അവലംബിച്ച് നിലവിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. നിലവിൽ യു എസിലും ദക്ഷിണ കൊറിയയിലും വ്യാപിക്കുന്ന വൈറസ് വകഭേദം ഇന്ത്യയിൽ എത്തിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത്യാവശ്യമാണെങ്കിൽ വാക്സിൻ വീണ്ടും നൽകേണ്ടി വരും. മുൻകരുതൽ എന്ന നിലയിൽ ബൂസ്റ്റർ ഡോസ് നൽകുന്നത് വൈറസിനെ ചെറുക്കാൻ സാധിക്കുമെന്നും ദീപക് സെഗാൾ കൂട്ടിച്ചേർത്തു.